ഷിബിച്ചായ, ഞാൻ അതുപോലെ ഒരു കാര്യം ചോദിക്കട്ടെ. ഇങ്ങനെയുള്ള കാര്യം വരുമ്പം വചനം വളരെ ക്ലിയർ അല്ലേ? ഞാൻ അതൊന്ന് ടീച്ചറിനോട് ചോദിക്കട്ടെ. ഇപ്പൊ ഈ കുർബാനയുടെ കാര്യം, ഈ എന്നെ ഭക്ഷിക്കുന്നവർ ഇത് ഭക്ഷിക്കുന്നവൻ പാനം ചെയ്യുന്നവൻ മരിക്കുകയില്ല, അവൻ നിത്യജീവൻ.
സഹോദര, അതെ ഞാൻ പറയാം. ഈ ആദിമ നൂറ്റാണ്ടിലെ ഈ പുതിയ നിയമം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആളുകളെല്ലാം മനസ്സിലേക്ക് വിശുദ്ധ കുർബാനയാണ് ഓടി വരുന്നത്. ഈ ഒരിക്കലും ഗിഡേൻസ് ഇന്റർനാഷണൽ അച്ചടിച്ച ചെറിയ പുസ്തകം നമ്മുടെ സ്കൂളിലൊക്കെ ഇങ്ങനെ കൊണ്ട് തരുന്ന നീല, ചുവപ്പ്, പച്ച, കറുപ്പ് ഈ നിറത്തിൽ നമുക്ക് കിട്ടുന്ന പുതിയ നിയമം എന്ന് പറഞ്ഞാൽ ചെറിയ പ്രിന്റഡ് ആ പുസ്തകം മനസ്സിൽ വരില്ല. പക്ഷെ ഇന്നത്തെ ആളുകളോട് പുതിയ നിയമം എന്ന് പറയുമ്പോൾ ഒരു പുസ്തകം ആ മനസ്സിൽ വരുന്നത്. ഏൻഷ്യന്റ് ചർച്ചിലെ ഏർലി സെഞ്ചുറിയിലെ പുതിയ നിയമം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ മനസ്സിലേക്ക് ആ ചാലീസ്, അതിനടുത്തിരിക്കുന്ന അപ്പം, ഇതാണ് അവന്റെ മനസ്സിൽ വരുന്നത്. കാരണം ഈശോ സ്ഥാപിച്ചത് വിശുദ്ധ കുർബാന, ഇത് പുതിയ നിയമമാകുന്നു. അപ്പോ എന്താണ് പുതിയ നിയമം എന്ന് വെച്ചാൽ അത് കുർബാനയാണ്. അവന്റെ ജീവിതം ആ വിശുദ്ധ മേശയ്ക്ക് ചുറ്റുമായിരുന്നു. ആദിമ നൂറ്റാണ്ടിലെ ആളുകളുടെ ജീവിതം അതിന്റെ ചുറ്റുമായിരുന്നു. അവിടെ നിന്നാണ് അവർ ആ ജീവനും ചൈതന്യവും പ്രാപിച്ചുകൊണ്ടിരുന്നത്. പുതിയ നിയമം എന്ന് പറഞ്ഞാൽ ആക്ഷരികമായിട്ട് യേശു ക്രിസ്തു പ്രഖ്യാപിച്ചതും സ്ഥാപിച്ചതും വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് പുതിയ നിയമമാകുന്നു. അപ്പൊ this is new covenant. Covenant എന്ന് പറഞ്ഞാൽ ഒരു ഉടമ്പടിയാണ്. അപ്പൊ പുതിയ നിയമം എന്ന് പറയുമ്പോൾ പുതിയ ഉടമ്പടി എന്ന് വേണം കൃത്യമായി മലയാളത്തിൽ തർജ്ജമ ചെയ്യാൻ. നോവൻ ടെസ്റ്റമെന്റോ എന്ന് പറഞ്ഞാൽ പുതിയ ഉടമ്പടിയാണ്. ആ പുതിയ ഉടമ്പടി എന്താണ്? ആ ഉടമ്പടി വെക്കുമ്പോ കവനന്റിന് മീല് പുരാതന ലോകത്തിലുണ്ട്. കവനന്റ് മീൽ എന്നതിന് പറയുന്നത്. കവനന്റ് രണ്ടു കൂട്ടർ തമ്മിൽ ഒരു കവനന്റ് വെച്ച് കഴിയുമ്പോൾ അവർ സദ്യ കഴിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ വിവാഹ സദ്യയൊക്കെ വരുന്നത്. കാരണം വിവാഹം ഒരു ഉടമ്പടിയാണ്. ആ ഉടമ്പടി എന്ത് ചെയ്യുന്നു? സദ്യ കഴിക്കുന്നു. ഇപ്പൊ നമ്മളൊരു ഇന്നും അങ്ങനെയാണല്ലോ ആധുനിക ലോകത്തും വലിയ കരാറുകളൊക്കെ ഒപ്പുവെച്ച് കഴിയുമ്പോഴും എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്ത് കഴിയുമ്പോഴും ഒരു പാർട്ടിയുണ്ട്, ഒരു ബാങ്കറ്റ് കാണും. വലിയ ബിസിനസ് പിന്നെ ഡീലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവർ പിന്നീട് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അത് പുരാതന ലോകത്തിലെ കാര്യമാണ്. അത് ഉടമ്പടിക്ക് ശേഷമുള്ളത് ഒരു സദ്യയാണ്. അതിന് ഉടമ്പടി സദ്യ അല്ലെങ്കിൽ കവനന്റ് മീൽ എന്ന് പറയും. അപ്പം യേശുക്രിസ്തു മനുഷ്യവർഗവുമായിട്ട് വെച്ചിട്ടുള്ള ആ കവനന്റിന്റെ മീലാണ് വിശുദ്ധ കുർബാന. അതാണ് വിരുന്ന് എന്ന് പറയുന്നത്. It's a banquet, covenant banquet ആണ്. ആ കവനന്റ് ബാങ്കറ്റ് ആണ്. അതിന് പുതിയ നിയമം എന്ന് പറഞ്ഞാൽ, പുതിയ ഉടമ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഈ വിരുന്നിലാണ് കാണുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് യാതൊരു സംശയവും ഇല്ല, അതിൽ നിന്നല്ല ഇവർ വളരെ അകന്നു പോയിരിക്കുന്നു. ഈ കവനന്റ് വെക്കുമ്പം ഇനിയിപ്പോ ഒരു ഉദാഹരണം പറഞ്ഞാല് നമ്മുടെ ഇന്ത്യൻ റുപ്പി സിനിമയ്ക്കകത്ത് ഈ പിന്നെ കെട്ടിടം മേടിക്കാൻ ജഗതിയുടെ അടുത്ത് വരുമ്പോഴേക്കും മറ്റേ ആ അപ്പുറത്ത് മാറി ഇവന്മാർ രണ്ടുപേരും നിൽക്കുന്നില്ലേ, നമ്മുടെ ഉണ്ടല്ലോ, അവരെ നടന്മാരുടെ പേര് മറന്നുപോയി.
പൃഥ്വിരാജും വേറൊരുത്തനോട് നിൽക്കും ഇങ്ങനെ കൊതിയൊക്കെ വിട്ട് എന്ന് പറഞ്ഞ പോലെ ഇവര് നിൽക്കുകയാണ്. ഇവരെ സംബന്ധിച്ച് ഡിസ്കഷൻ അവർ തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിലേക്ക് വരുന്നവർ ഭാഗ്യവാന്മാർ, ഈ എഗ്രിമെന്റിലേക്ക് വരുന്നവർ ഭാഗ്യവാന്മാർ. ഈ എഗ്രിമെന്റിലുള്ളവര് ഈ സദ്യയിൽ വരും. അതുകൊണ്ടാണ് കുഞ്ഞാണ്ടിന്റെ കല്യാണ സദ്യക്ക് ക്ഷണിക്കപ്പെട്ടവർ പോലും ഭാഗ്യവാന്മാർ. അപ്പൊ ഞാൻ എഗ്രിമെന്റ് വെക്കുന്നവർ എത്ര അധികം ഭാഗ്യവാന്മാർ. സോ യാതൊരു സംശയവുമില്ല, വിശുദ്ധ കുർബാനയാണ് ഇതിന്റെ സെൻട്രൽ തീം. അതിലേക്കാണ് ഇൻവിറ്റേഷൻ വരുന്നത്, അല്ലാത്തൊന്നും ഒന്നുമല്ല. ആധികാരികമായിട്ട് നിങ്ങൾ ക്രിസ്ത്യാനിയല്ല, നിങ്ങൾ ക്രിസ്തുവായിട്ട് ബന്ധവുമില്ല, ഒന്നുമില്ല. This is all about a covenant. He made a covenant with the humanity. You are not in. ഇതുവരെ നിങ്ങൾ ഇന്നല്ല, ഇന്നാകാനുള്ള പണി നോക്ക്.
ഈ
ആ
ഈ കുർബാനയുടെ കാര്യം പറയുമ്പോഴും ഞാൻ രണ്ട് കാര്യം ഒന്ന് ശിവചാനോട് ചോദിക്കട്ടെ. കുർബാനയുടെ കാര്യം പറയുമ്പോഴും ഈശോയുടെ ജനനം പറയുമ്പോഴും രണ്ട് കാര്യം, രണ്ട് സിറ്റുവേഷൻ അവിടെ ദൈവം പറയുന്നുണ്ട്. ഈശോ കൺഫ്യൂഷൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. ഇപ്പം ഈ കുർബാനയുടെ കാര്യത്തിൽ പറയുമ്പോൾ ഈശോ പറയുകയാണ്, പഴയ നിയമത്തിൽ നിങ്ങളുടെ പൂർവികന്മാർ മന്ന ഭക്ഷിച്ചുവെങ്കിലും അവർ മരിച്ചു, എന്നാൽ ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. അത് ക്ലിയർ ആക്കി കൊടുത്തു. അതുപോലെ തന്നെ ഈ ഗബ്രിയേൽ ദൂതൻ പറയുന്നുണ്ട്, നിന്റെ ചാർച്ചക്കാരി എലീശുവായും ഗർഭിണിയായിരിക്കുന്നു, അവൾക്കിത് 6-ാം മാസമാണ്. ഇങ്ങനെ രണ്ട് ഒക്കേഷനിൽ വളരെ ക്ലിയർ ആക്കിയിട്ട് അവിടെയും ഗർഭം ധരിച്ചു, ഇവിടെയും ഭക്ഷണം കഴിച്ചു, അവിടെയും കഴിച്ചു. ഇങ്ങനെ ഇത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞല്ലോ അല്ലേ? എന്താ സാറിന്റെ അഭിപ്രായം?
അതെ അതെ അതെ. അതിനകത്തിപ്പോ ഈ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് പൗലോസ്ലീഹ പറയുന്നത്, അവന്റെ പ്രത്യാഗമനം വരെ നാം അവന്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. ഇത് വലിയ മർമ്മമാണ്. അവന്റെ മരണത്തെ പ്രസ്താവിക്കുന്നു എന്ന് പറഞ്ഞാൽ അവൻ മരിച്ചു എന്നുള്ളതാണ്. ഈ മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ആ ഒരു ശരീരമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്തുമാത്രം തിയോളജിക്കലി ആഴമുള്ള പ്രസ്താവനയാണെന്നറിയാമോ? എന്ന് പറഞ്ഞാൽ ഇത് അന്നത്തെ കാലത്ത് ഈ ആളുകള് എതിർത്തോണ്ടിരുന്നാണ്. ഈ വിശുദ്ധ കുർബാന സ്ഥാപിച്ച് തന്നെ ജീസസ് is so real എന്ന് സ്ഥാപിക്കാൻ. അതുകൊണ്ടാണ് കാണാൻ പറ്റുന്നത്, കേൾക്കാൻ പറ്റുന്നത്, തൊടാൻ പറ്റുന്നത്, അനുഭവിക്കാൻ പറ്റുന്നത്, ഞങ്ങൾ കണ്ടത്, ഞങ്ങൾ കേട്ടതും, അടുത്ത് നിന്ന് വീക്ഷിച്ചതും, ഞങ്ങളുടെ കൈകൊണ്ട് തൊട്ടതും എന്നൊക്കെ യോഹന്നാൻ ശ്ലീഹ എഴുതിയത് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഈ നോസ്റ്റിക്ക്, ഈ ഡോസറ്റിസ്റ്റിക് ചിന്താഗതികൾക്കെതിരായിട്ടാണ്. അപ്പൊ ഇതെല്ലാം ഈ വിശുദ്ധ കുർബാനയിൽ മാത്രമാണ് സംഭവിക്കുന്നത്. ഈ ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കിക്കേ, ഈ കഴിഞ്ഞ ദിവസത്തെ സ്പിരിച്വൽ ബോഡി, സെലസ്റ്റിയൽ ബോഡി വിവാദം. സ്വർഗത്തിലൊരു ശരീരം യേശുവിനുണ്ടായിരുന്നെന്നും ആ ശരീരം ഒത്തിരി നാളായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, അത് വെച്ചാണ് ഇടയ്ക്ക് അബ്രഹാമിനെ കാണാൻ പോയെന്നും അബ്രഹാമിനെ കാണാൻ വേണ്ടി യേശു പോയ അതേ ശരീരമാണ് പിന്നെ വന്നതെന്നും ഒക്കെ ഈ കഴിഞ്ഞ ദിവസം ഇവരിരുന്ന് പറയുകയാണ്. അതായത് യേശു ജനിച്ചു എന്നുള്ള ആ സത്യത്തെ ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പിന്നെ ഇവർക്ക് എങ്ങനെയാണ് സുവിശേഷത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്നത്?
ദാവീദിന്റെ സന്തതിയായി ജനിച്ചു, മരിച്ചു, ഉയർത്തു. ആ യേശുവിനെ അല്ലേ ഓർക്കണ്ടേ? ഇവരത് അംഗീകരിക്കുന്നില്ല. ജനിച്ചു എന്നുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, മരിച്ചു എന്നുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ? ഇത് സെലസ്റ്റ്യൽ ബോഡിയാ, മനുഷ്യനല്ല. മനുഷ്യനാണല്ലേ മരണം ഉണ്ടാകുന്നേ. അപ്പൊ ഈശോയുടെ പീഡാസഹനവും മരണവും വെറും ഒരു നാടകം പോലെയാണ് ഇവർ കാണുന്നത്. ഇവർക്കത് റിയൽ ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല, ഇവർക്കത് മനസ്സിലാകുന്നില്ല. ഇവരത് കാണുമ്പോൾ ചിരിക്കുകയാണ്. ആ വാക്യം വായിക്കുമ്പോൾ ഇവർ ചിരിക്കുകയാണ്. കാരണം അവരെ സംബന്ധിച്ച് ഒരു മനുഷ്യൻ പീഡ അനുഭവിച്ചു എന്നുള്ളതല്ല, മറിച്ച് ദൈവം വന്ന് നാടകം നടത്തി പിശാചിനെ പറ്റിച്ചു എന്നാണ് ഇവർ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പം ആദം പറഞ്ഞതുപോലെ അവര് മന്ന ഭക്ഷിച്ചു, അവിടെ പ്രഗ്നന്റ് ആയി, അതെല്ലാം റിയൽ സിനാറിയോയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ ഇതും റിയൽ ആണ്. Jesus is real, Holy കുർബാന അത് റിയൽ, ഇതെല്ലാം റിയൽ ആണ്. പക്ഷെ ഇവരെ സംബന്ധിച്ച് ഇതൊന്നും റിയൽ അല്ല, എന്തോ ഒരു പുക പോലെയാണ്, വിശ്വാസത്താലാണെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ ഇവരെ സംബന്ധിച്ച് യേശുവിന്റെ ബോഡി റിയൽ അല്ല, സെലസ്റ്റ്യൽ ബോഡിയാണ്. അതിങ്ങനെ വന്നു, ഒരു മായക്കാഴ്ച പോലെ നമ്മൾ കണ്ടു. കുറെ പേര് അവിടെ വെച്ച് കണ്ടു, കുറെ പേര് ഇവിടെ വെച്ച് കണ്ടു, പിന്നെ കുരിശിൽ തൂങ്ങിയായിട്ട് യഹൂദൻ കണ്ടു. പക്ഷെ അതൊന്നും റിയൽ അല്ല. അവർക്ക് വേദന അനുഭവിച്ചില്ല. യേശുവിന്റെ പീഡാസഹനത്തെ പരിഹാസ്യമാക്കി മാറ്റുകയാണ് ഇവരുടെ ഉപദേശം. അപ്പൊ പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്ന് ദൈവം ജനിച്ചു, ഒരു ശിശുവായി ജനിച്ചു, ഒരു ശിശുവായി ജനിച്ചു. അല്ലാതെ ഒരു മുതിർന്ന വ്യക്തി ഒരു ശിശുരൂപത്തിൽ വന്നിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എത്ര അപഹാസ്യമാണ്, വളരെ മോശം.
വളരെ ക്ലിയർ ആട്ടോ ശിവചായ, വളരെ സിമ്പിൾ ആയിട്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞ കാര്യം. ഇതായിരിക്കും ചിലപ്പോ എന്തൊക്കെ ഉപകാരപ്പെടും ഇത്. കാരണം ഇത് നമ്മൾ ഒത്തിരി ദൈവശാസ്ത്രം കുത്തിക്കയറ്റി പറഞ്ഞു തരുമ്പോ ഇത് വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരാൻ പറ്റുവാണെങ്കിൽ അതാ ഏറ്റവും നല്ലത്. ഇത് ഈ വചനം എങ്ങനെ ഇവർക്ക് മറികടക്കാൻ പറ്റും?